ഹായ് ഫ്രണ്ട്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന ഒരു പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണേ. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയോടും കണ്ണനോടും തീർത്താ തീരാത്ത പകയുമായിട്ട് നിൽക്കുന്ന കുറച്ച് പേരാണ് കണ്ണൻ്റെ കൂടെ നിൽക്കുന്നത് തന്നെ. അതിൽ പെട്ട 3 പേരാണ് മഹാലക്ഷ്മിയുടെ അനുജത്തി കരുണയും അച്ഛനായ പ്രതാപൻ്റെ മുത്തശ്ശിയൊക്കെ. എന്നാൽ ഇവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കാണാൻ സാധിക്കുന്നത്. വലിയൊരു തിരിച്ചടി കിട്ടുന്നുണ്ട് അവർക്ക് 3 പേർക്കും. കരുണയ്ക്കാണെങ്കിൽ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുന്നുണ്ട്. കരുണയുടെ പണത്തിനോടുള്ള ആർത്തിയും പണത്തിനോടുള്ള എല്ലാം കൊണ്ട് സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇതാ കുഞ്ഞിനെ നഷ്ടപ്പെടുകയാണ്. നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ മുഴു ഭ്രാന്തിയാണ്. കാരണം തൻ്റെ ചേച്ചിക്ക് കിട്ടാത്തൊരു സൗഭാഗ്യമാണ് തൻ്റെ വയറ്റിലുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ അഹങ്കാരം നമ്മുടെ കരുണയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുഞ്ഞിനെ പോലും നഷ്ടപ്പെടുകയും ചെയ്തത് കൊണ്ട് തന്നെ കരുണയ്ക്ക് വളരെയധികം ദുഃഖത്തിലാണ് കരുണ പോയിക്കൊണ്ടിരിക്കുന്നത്. കരുണയാണെങ്കിൽ വളരെയധികം തന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് മുഴു ഭ്രാന്തിയെ പോലെയാണ് ഇപ്പോൾ അലഞ്ഞു നടക്കുന്നത്. സ്വത്തിനോടും ആർത്തിയില്ല, ഒന്നിനോടും ആർത്തിയില്ല. ഒരു ഭ്രാന്തിയെ പോലെയാണ് ഇപ്പോൾ കരുണയെ നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ പ്രതാപനും മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ കരുണയുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് വളരെയധികം സങ്കടപ്പെടുകയും ദുഃഖത്തിലാവുകയും ചെയ്യുന്ന ഈ ഒരു രംഗത്ത് തന്നെയാണ് പ്രതാപനും മുത്തശ്ശിക്കുമുള്ള ആ വലിയൊരു തിരിച്ചടിയുമായി കണ്ണനും മഹാലക്ഷ്മിയും എത്തുന്നത്. നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ആണെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട് പ്രതാപൻ്റെ സ്വത്തുക്കളല്ല ഈ കാണുന്നതൊന്നും, പ്രതാപൻ സ്വന്തമായി അധ്വാനിച്ചതല്ല, എല്ലാം കള്ളവഴിയിലൂടെ കള്ളവണ്ടിയിലൂടെ ഉണ്ടാക്കിയതാണ്, ഇതെല്ലാം മറ്റൊരാളുടെ സ്വത്തുക്കളാണ് എന്ന് നമ്മുടെ കണ്ണൻ മനസ്സിലാക്കുന്നുണ്ട്. തൻ്റെ അച്ഛനെ കൊന്ന ആ ഒരു ദേഷ്യം കണ്ണൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ പ്രതാപനെ എങ്ങനെയെങ്കിലും തരിപ്പണമാക്കണമെന്നാണ് നമ്മുടെ കണ്ണൻ ചിന്തിക്കുന്നത്. മഹാലക്ഷ്മിയോട് പോലും ഇതിനെക്കുറിച്ച് പറയാതെ പ്രതാപൻ്റെ എല്ലാ സ്വത്തുക്കളും പ്രതാപൻ തട്ടിയെടുത്തതാണ് മറ്റുള്ളവരിൽ നിന്ന് എന്ന് കണ്ണൻ കോടതിയിൽ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപനുള്ള എല്ലാ സ്വത്തുക്കളും പ്രതാപൻ്റെ കൈവശം നിന്ന് നഷ്ടപ്പെട്ടു പോകുകയാണ് ചെയ്യുന്നത്. മുത്തശ്ശിയും ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. മുത്തശ്ശിയും പ്രതാപനും എല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ മോഹിനി കമലേശ്വരത്ത് വന്ന് താമസിക്കുകയാണ് ചെയ്തത് തന്നെ. അതിനുശേഷം കണ്ണൻ എല്ലാം തുറന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, ഇത് തനിക്ക് സങ്കടമാവണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, ഇതെങ്കിലും ഞാനിപ്പോൾ ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു മോശമായിരിക്കും, അതാ തന്നോട് പറയാതെ ഇതെല്ലാം പോയി ചെയ്തതെന്ന് കണ്ണൻ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. മഹാലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, സാരമില്ല അമ്മേ, എല്ലാം ശരിയാവും, അമ്മയ്ക്ക് ഇവിടെ നിൽക്കാലോ, അവരെന്തായാലും എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ ഒരു ഭ്രാന്തിയെ പോലെ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ മഹാലക്ഷ്മിക്ക് ഏറെ സങ്കടം തോന്നുന്നുണ്ട്. തൻ്റെ കുഞ്ഞനുജത്തി ഒരു ഭ്രാന്തിയെ പോലെ നിൽക്കുന്നത് കാണുമ്പോൾ അവളെ ആശ്വസിപ്പിക്കുകയും സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ആ മഹാലക്ഷ്മിയെ കുറച്ചൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയത് കരുണ ഇപ്പോഴാണ്. ഒരു മുഴു ഭ്രാന്തിയായി തൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത കരുണയ്ക്കാണെങ്കിൽ സ്വന്തം ചേച്ചിയോട് തനിക്ക് മുൻപ് വെറുപ്പുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലും നമ്മുടെ കരുണ മറന്നിരിക്കുകയാണ്. അങ്ങനെ കരുണയുടെ ആ ഒരു ജീവിതത്തിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ പ്രതാപന് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. പ്രതാപനും മുത്തശ്ശിയുമാണെങ്കിൽ ഇപ്പോൾ പെരുവഴിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആഹാരത്തിന് പോലും, ഒരു ആഹാരം കഴിക്കാൻ പോലും അവർക്ക് വകയില്ലാതായി. അങ്ങനെ റോഡിലൂടെ അലഞ്ഞു നടക്കുന്ന ഈ ഒരു സമയത്ത് മഹാലക്ഷ്മി റോഡിൽ തൻ്റെ രണ്ടാനച്ഛനെയും തൻ്റെ മുത്തശ്ശിയും കാണാൻ ഇടയാവുന്നുണ്ട്. അവരെ കണ്ടതിനുള്ള ഭയങ്കര സങ്കടം വരുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മിക്കാണെങ്കിൽ. മഹാലക്ഷ്മി ആണെങ്കിൽ തൻ്റെ രണ്ടാനച്ഛനോട് തൻ്റെ അച്ഛൻ ചെയ്ത എല്ലാ തെറ്റുകളും പുറത്തിട്ട് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അച്ഛനെയും ഒക്കെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആഹാരമൊക്കെ കൊടുക്കുമ്പോൾ ആർത്തിയോടെ അത് കഴിക്കുന്ന പ്രതാപനെയും കരുണയും പിന്നെ മുത്തശ്ശിയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് തന്നെ. നമ്മുടെ കരുണയൊക്കെ ഒരു ഭ്രാന്തിയെ പോലെ ആയതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടമൊക്കെ ഉണ്ട് നമ്മുടെ പ്രതാപനാണെങ്കിൽ. പ്രതാപൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കരുണയെ തന്നെയാണ്. കരുണയാണ് സ്നേഹിച്ചത്. കരുണ ഈ ഒരു അവസ്ഥയിലായി തൻ്റെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുകയും ചെയ്ത പ്രതാപൻ ഇപ്പോൾ ആകെ മൊത്തം ഒരു സങ്കടത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയോടും കണ്ണനോടും പറയുന്നുണ്ട്, നിങ്ങളോട് ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റിനും ഞങ്ങൾക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആഹാരത്തിന് പോലും ഞങ്ങൾക്കിപ്പോൾ വകയില്ല കൺമോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആഹാരം കഴിച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് ഇപ്പം തന്നെ ഇറങ്ങണം എന്നൊക്കെ കണ്ണൻ നല്ല രീതിക്ക് പറയുന്നുണ്ട്. കണ്ണന് ഇപ്പോഴും പ്രതാപനോടുള്ള ഈ ഒരു ദേഷ്യം മാറിയിട്ടില്ല. കാരണം തൻ്റെ അച്ഛനെ കൊന്ന കൊലയാളിയാണ് ഈ മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം കണ്ണൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കണ്ണന് പ്രതാപനോട് തീർത്താ തീരാത്ത പക തന്നെയുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ അവർ ഇന്ന് ഇവിടെ താമസിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഇല്ല മഹാലക്ഷ്മി, അതൊരിക്കലും സാധ്യമല്ലെന്ന് കണ്ണൻ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് കണ്ണൻ്റെ ഈ ഒരു വാക്കുകൾ അനുസരിക്കേണ്ടി വരുന്നുണ്ട്. നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ആണെങ്കിൽ എത്രയൊക്കെ അവർ നമ്മളെ ദ്രോഹിച്ചാലും നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെടോ, കാരണം എൻ്റെ അച്ഛനെ, എൻ്റെ പാവം അച്ഛനെ എന്നിൽ നിന്ന് അകറ്റി എൻ്റെ അച്ഛനെ കൊന്ന നിൻ്റെ ആ രണ്ടാനച്ഛന് ഈ ഒരു ശിക്ഷ തന്നെയാണ് ലഭിക്കേണ്ടതെന്ന് കണ്ണൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. മഹാലക്ഷ്മിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു നിമിഷത്തിലാണ് മഹാലക്ഷ്മി നിൽക്കുന്നത് തന്നെ. കണ്ണൻ്റെ വാക്കുകളെ ധിക്കരിച്ച് രണ്ടാനച്ഛനെയും മുത്തശ്ശിയും അവിടെ നിർപ്പിക്കാനുള്ള ശക്തി മഹാലക്ഷ്മിക്കില്ല. കാരണം മഹാലക്ഷ്മി ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് രണ്ടാനച്ഛനും മുത്തശ്ശിയൊക്കെ. അവർക്ക് അതുകൊണ്ട് ആഹാരം കൊടുത്തിട്ട് നീ പറഞ്ഞു വിട്ടേക്ക് മഹാലക്ഷ്മി എന്ന് തന്നെയാണ് കണ്ണൻ പറയുന്നത്. കണ്ണൻ്റെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ മഹാലക്ഷ്മിക്ക് ഒരിക്കലും സാധ്യമല്ല. മഹാലക്ഷ്മിക്കാണെങ്കിൽ കണ്ണനെ ഏറെ ഇഷ്ടമാണ്.
ഈ ഒരു അവസ്ഥയെല്ലാം മനസ്സിലാക്കി നമ്മുടെ കണ്ണനോടും മഹാലക്ഷ്മിയോടും ആഹാരം തന്നതിലും എല്ലാത്തിനും നന്ദി പറഞ്ഞ് എല്ലാ ചെയ്ത പാവങ്ങൾക്കും ക്ഷമയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കരുണയുടെ അച്ഛനായ പ്രതാപനും എല്ലാവരും കൂടെ തന്നെ. പക്ഷെങ്കിൽ തെറ്റുകൾ ക്ഷമിക്കാൻ ഇനി തനിക്ക് വയ്യെന്നും ഇനി ഇവിടെ കണ്ടുപോകരുതെന്നും ആഹാരം ഏതൊരു മനുഷ്യന് കൊടുക്കണമെന്നും എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ കണ്ണൻ പറയുന്നത് തന്നെ പ്രതാപനോട്. എന്നിട്ട് അങ്ങനെ കണ്ണൻ പറഞ്ഞ സമയത്ത് നമ്മുടെ പ്രതാപനാണെങ്കിൽ അവിടെ നിന്ന് പടി ഇറങ്ങുകയാണ് ചെയ്തത്. നല്ല വിഷമമുണ്ട്, നല്ല കുറ്റബോധമൊക്കെ നമ്മുടെ പ്രതാപൻ നന്നായിട്ടുണ്ട്. പക്ഷേങ്കിൽ തിരിച്ചറിവ് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും വന്നിട്ടുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പടി ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യാൻ പാടില്ല, കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ മറ്റൊരു പ്രൊമോട്ടറും.